മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിലുള്ള ഫൈറ്റാണ് ഉണ്ടായിരുന്നത്. നെവിനും ഷാനവാസും തമ്മിലാണ്. അവസാനത്തെ വാണിംഗ് ആണ് നെവിന് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ആ സമയത്താണ് സിഗരറ്റും വലിച്ചുകൊണ്ട് കൈ പോലും കഴുകാതെ ദേ കിച്ചണിൽ വന്നിട്ട് കട്ട് ചെയ്യുന്നു എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ ഇവർക്കൊന്നും അല്ലെങ്കിൽ ഒരു വൃത്തിയും വെടുപ്പും ഇല്ലല്ലോ എന്ന് ആദില അനുമോളോട് പറയുന്നുണ്ട്. ഈ ബിഗ് ബോസ് വീട് നമുക്ക് തന്നിരിക്കുന്ന ഇത് നല്ല ഭംഗിയായിട്ട് നോക്കാനല്ലേ. ഇവരുടെ മൂന്ന് പേരുടെയും ബെഡൊന്ന് പോയി നോക്കി നോക്കിയേ, ഒരു വൃത്തിയും വെടുപ്പുമില്ല. ഇത് ബിഗ് ബോസ് കാണുന്നുണ്ടോ? ജനങ്ങൾ കാണുന്നുണ്ടോ? കുറച്ച് തൊലിവെളുപ്പുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. കുളിക്കുകയില്ല, വൃത്തിക്ക് നടക്കുകയില്ല. ഞാൻ എന്താണെങ്കിലും എനിക്ക് പറയാനുള്ളത് പറയുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇതൊക്കെ നമുക്കറിയാലോ, നമുക്കറിയാം, പക്ഷേ ബിഗ് ബോസിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ അറിയുന്നില്ലല്ലോ ഇവരിവിടെ കാണിച്ചു കൂട്ടുന്നത് എന്താണെന്ന്. എനിക്കെന്താണെങ്കിലും പറയാനുള്ളതെല്ലാം ഞാൻ പറയും. ഒരു വൃത്തിയില്ലാത്തവരാണ് ഇവർ. ആദിലപ്പോൾ പറയുന്നുണ്ട്, ആ വീട്ടിൽ ജോലിയൊന്നും ചെയ്യാതെ ബെഡ്റൂമിലേക്ക് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് കൊടുക്കുന്നതിന്റെ ഗുണമാണ് ഇവർ കാണിക്കുന്നതെന്ന് ആദില പറയുന്നുണ്ട്.